ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത് എൻ്റെ മോൻ്റെ രണ്ട് യൂസ്ഡ് ഡയപ്പേഴ്സാണ്. അത് ആദ്യം തന്നെ ഒരു കുറച്ച് വെള്ളത്തിൽ, അതായത് ഒരു ബക്കറ്റിൽ കുറച്ച് വെള്ളം എടുത്തുകാണ്ട് അതിൽ മുങ്ങുന്ന വിധത്തിൽ മുക്കി വെക്കുക ആ യൂസ്ഡ് ഡയപ്പേഴ്സ്. അതെന്തിനാന്ന് വെച്ചാൽ അതിലെ മാക്സിമം ജെല്ല് ആ വെള്ളം അബ്സോർബ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അതങ്ങനെ ചെയ്യുന്നത്. ഞാനിപ്പോൾ ഇവിടെ പാമ്പേഴ്സിൻ്റെ ഡയപ്പറാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഏത് കമ്പനീൻ്റെ ഡയപ്പേഴ്സ് വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. വീഡിയോയിൽ കാണുന്നത് പോലെ ഒരു പരന്ന പാത്രത്തിലോട്ട് വേണം പാമ്പേഴ്സിൻ്റെ ജെല്ല് ഇടാൻ. നമുക്ക് മാക്സിമം എത്രത്തോളം ആ പാമ്പേഴ്സിൻ്റെ ഉള്ളിൽ നിന്ന് ആ ജെല്ല് എടുത്ത് പാത്രത്തിലോട്ട് ഇടാൻ പറ്റുമോ അത്രയും ഇടാൻ നോക്കുക. നമ്മൾ മുന്നേ കുതിർത്തി വെച്ച കാരണം, വെള്ളത്തിൽ കുതിർത്തി വെച്ച കാരണം വേഗം അത് ഇളകി പോരുന്നതാണ് പാമ്പേഴ്സിൻ്റെ ഉള്ളിൽ നിന്ന്. ഇത് രണ്ടാമതും എൻ്റെ കയ്യിലുള്ള പാമ്പേഴ്സിൻ്റെ ജെല്ല് മുഴുവനായിട്ട് ഇതിലോട്ട് ഇടുന്നുണ്ട്. എന്നിട്ടിപ്പോൾ നമ്മൾ ഇതിലോട്ട് ഇടാൻ പോകുന്നത് ഒരു കുറച്ച് ഉപ്പാണ്. അത് എല്ലാ ഭാഗത്തും വിതറി കൊടുക്കുക പാമ്പേഴ്സിൻ്റെ ജെല്ലിൻ്റെ മുകളിലായിട്ട്. അപ്പം നമുക്കതിൽ കണ്ടാൽ തന്നെ മനസ്സിലാവും അതിൽ റിയാക്ഷൻ നടന്നിട്ട് അത് ലിക്വിഡ് ഫോമിലോട്ടായി മാറുന്നത് കാണാം.
ഇനി നമുക്ക് പാമ്പേഴ്സിന്റെ മുകളിലുള്ള ആ ഔട്ടർ കവറിങ് ഇല്ലേ, അത് നമുക്കൊരു നല്ലൊരു കവറിലാക്കിയിട്ട് സൂക്ഷിച്ച് വെക്കാം. എന്നിട്ടത് വേസ്റ്റ് എടുക്കാൻ വരുന്നവരുടെ കയ്യിൽ ഏൽപ്പിച്ചാലും മതി. നമുക്ക് വീട്ടിൽ കത്തിക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. പിന്നെ ഈ നമ്മൾ ഉപ്പിട്ട് വെച്ച അതില്ലേ, ജെല്ലില്ലേ, അത് കുറച്ച് നേരം വെയിലത്ത് വെച്ചാൽ പെട്ടെന്ന് ലിക്വിഡ് ഫോമിലോട്ടാവുന്നത് നമുക്ക് കാണാൻ കഴിയും. എത്രയും നേരം അവിടെ വെക്കുന്നോ അത്രയും പെട്ടെന്നത് ലിക്വിഡ് ഫോമിലോട്ടായി മാറും. പിന്നെ ഈ പാമ്പേഴ്സിനുള്ളിലുള്ള ഒരു സോഡിയം പോളി അക്രലേറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സബ്സ്റ്റൻസാണ് ഇതിനെ ജെല്ല് ഫോമിലോട്ടാക്കി മാറ്റുന്നത്. ഇപ്പോൾ നന്നായിട്ട് അത് ലിക്വിഡ് ഫോമിലോട്ടായി മാറിയിട്ടുണ്ട്. അത് നമുക്ക് ഒഴിവാക്കാം.